പൗരത്വ നിയമം കൊണ്ട് ബി ജെ പി ആറാടുകയാണ്. ഈ നിയമത്തെ ഉപയോഗിച്ച് ഇല്ലാ കാരണങ്ങൾ ഉണ്ടാക്കി പലരെയും നാട് കടത്തണമെന്ന ദുഷ്ചിന്ത മാത്രമാണ് ബി ജെ പിക്കുള്ളത്. ഇതാ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇന്ത്യയിലേക്ക് വന്നവരെ പൗരത്വ ഭേദഗതി നിയമപ്രകാരം നാടുകടത്തുമെന്ന് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുകയാണ്. ഇതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ നമ്മുടെ അനുമാനങ്ങൾ ഏറെക്കുറെ ശരിയായി വരികയാണ്. നിയമങ്ങൾ വിജ്ഞാപനം ചെയ്ത് നാലു മാസത്തിന് ശേഷം എട്ട് പേർ മാത്രമാണ് പൗരത്വത്തിന് അപേക്ഷിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ തന്നെ രണ്ടുപേര് മാത്രമാണ് അഭിമുഖത്തിനെത്തിയതെന്നും ഹിമന്ത പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിന് മുൻപ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ആർക്കും പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള ആദ്യ അവകാശമുണ്ട്. അവർ അപേക്ഷിച്ചില്ല എങ്കിൽ ഞങ്ങൾക്ക് അവർക്കെതിരെ കേസ് കൊടുക്കും. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വന്നവരെ ഞങ്ങൾ നാട് കടത്തും. ഇതായിരുന്നു ഹിമന്തയുടെ വാക്കുകൾ. പണ്ട് തെറ്റ് ചെയ്തവരെ നാട് കടത്തുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു അങ്ങ് പണ്ട് രാജഭരണകാലത്ത്. ഇപ്പറഞ്ഞ പ്രസ്താവനയും നിങ്ങളുടെ രാജാവ് മോദിജി പഠിപ്പിച്ചു തന്നതായിരിക്കും. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനോ അതിനു മുൻപോ ഇന്ത്യയിൽ പ്രവേശിച്ച രേഖകളില്ലാത്ത മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകുവാൻ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ സി എ എ നിയമങ്ങളുടെ വിജ്ഞാപനത്തെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ അനുസരിച്ച് അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാർസി, ക്രിസ്ത്യൻ എന്നീ ആറ് മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട കുടിയേറ്റക്കാർക്കാണ് ഇന്ത്യയിൽ പൗരന്മാരായി തുടരുവാൻ അനുവാദമുള്ളത്. ഫോറിനേഴ്സ് ട്രിബ്യൂണലിലെ നടപടികൾ രണ്ടോ മൂന്നോ മാസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും പൗരത്വത്തിന് അപേക്ഷിക്കാൻ ആളുകൾക്ക് സി എ എ പ്രകാരം അവസരം നൽകണമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു കഴിഞ്ഞു. ഗുവാഹത്തി, ബാർപേട്ട, ലിംഗിപ്പൂർ, നാൽബാരി, ദിബ്രുഗഡ്, ദിസ്പൂർ എന്നിവിടം ഉൾപ്പെടെ സംസ്ഥാനത്തുടനീളമുള്ള നിരവധി സ്ഥലങ്ങളിൽ നിയമത്തിന്റെ പകർപ്പുകൾ കത്തിച്ചുകൊണ്ട് ഓൾ ആസാം സ്റ്റുഡൻസ് യൂണിയനും മുപ്പത് തദ്ദേശീയ സംഘടനകളും സി എ എക്കെതിരെ പ്രതിഷേധം നടത്തിയിരുന്നു. രാജ്യത്ത് അധിവസിക്കുന്ന ജനങ്ങളെ നാടുകടത്തണമെന്ന് എത്ര അഹങ്കാരത്തോടു കൂടിയാണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പറയുന്നത്. ഈ രാജ്യത്ത് പാർപ്പിടമുണ്ടാക്കാനും നടക്കാനും ജീവിക്കാനുമുള്ള അവകാശം ഭരണഘടന കൽപ്പിച്ചു നൽകുന്നിടത്തോളം കാലം നിങ്ങൾ ആരെയും ഇറക്കി വിടാൻ പോകുന്നില്ല ബിശ്വ ശർമ്മ.